നമ്മളിപ്പോ ബോഡിമേഡിലെത്തി. ബോഡിമേഡിലൊരു ചായക്കടയായിട്ടേ കാണണേ. ഇവിടെ അടുപ്പാണ് കൂടുതലും ഉപയോഗിക്കണത്. കണ്ടോ, അടുപ്പ് കത്തിക്കണ വിറക്, ഇതില് വിറകിട്ട് കത്തിക്കുക ചെയ്യാട്ടാ. ഒരു ചായ കുടിക്കാന്ന് വെച്ചു. നല്ല അടിപൊളി ചായ കേട്ടാ. ടൂറിസ്റ്റ് ബസ്സുകൾ ഇങ്ങനെ പോവുന്നുണ്ട്. ഇത് മല കയറി കഴിഞ്ഞാൽ മൂന്നാറാണ് വരിക. നമ്മൾ മല കയറാൻ പോവാണ്. നമ്മൾ കയറേണ്ട മലയാണ് ആ കാണുന്നത് കേട്ടോ. ഈ അടിവാരത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കടകളാണ്. അത് വലിയ ആർഭാടൊന്നുമില്ല. ചെറിയ ചായക്കടയും ചെറിയ എണ്ണക്കടയൊക്കെയാണ് ഇവിടെ കിട്ടണത് കൂടുതലും. പിന്നെ നമ്മൾ കയറേണ്ട മല ഇത് അതായിട്ട് വരും. ഇതാണ് ചുരം കയറാനുള്ളത്. ഒരു പതിനേഴ് എയർപിന്നുള്ളത്. ഇതൊക്കെ ഒരു ജോലിക്ക് പോണവരാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ ചെറുകിട ജോലിക്കാരും മാങ്ങ പൊട്ടിക്കണവരൊക്കെയാണ്. കല്യാണത്തിന്റെ ഫ്ലക്സ് ആണ് ഇവിടെ. തമിഴ്നാട്ടിൽ ഇങ്ങനെയാണ് കല്യാണ ഫ്ലക്സ് ഒക്കെ വെക്കും. ഇവിടെ മൊത്തത്തിൽ ചെറിയ ചെറിയ വീടുകളാണ്. വലിയ ആർഭാടൊന്നും ഇല്ല. കണ്ട ചെറിയ ഓട് വീട്, അങ്ങനത്തെ അങ്ങനത്തെ വീടുകളാണ്. വലിയ വലിയ വീടുകളൊന്നും ഇല്ല ഇവിടെ. അറ്റം വരെ ഒരു ഗ്രാമീണ ജീവിതം നല്ല അടിപൊളി കേട്ടോ. അവിടെ കുറെ ടീംസ് ഞങ്ങൾ ഞങ്ങളോട് വന്നാണ് മൂന്നാറിൽ പോകാൻ വേണ്ടിയിട്ട് കാത്തിക്കുന്നുണ്ട്. ഇവിടെ ചെക്ക് പോസ്റ്റിൽ കിടന്ന് ഹോൾട്ടായി. സൈക്കിളോട്ട് പോകണ്ടല്ലോ. അപ്പൊ ഈ ചുരം കയറിയിട്ട് വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ ബോർഡൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഇത് തന്നിട്ടുണ്ട് ഇവിടെ. ഓ ദിനേശ് അത് റെഡിയായി, വണ്ടി റെഡി. നമ്മൾ രണ്ട് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ പിന്നെ ഇളനീരൊക്കെ കിട്ടും. പുതിയ പിള്ളേരിപ്പോ ഇളനീര് മേടിച്ച് കുടിക്കുകയാണ്. നമ്മള് ചായ, നമ്മളെ ചായക്കട ഇതാ അവിടെയാണ്. ഒന്ന് ചായ കുടിച്ചു. ഇരുപത് രൂപ ചായയായി. അപ്പൊ നമ്മള് ചുരം കയറാൻ പോണ്. പതിനേഴ് എയർപിന്നാണ്. അപ്പൊ നമ്മള് വണ്ടി എടുത്തു. പിന്നെ നമ്മള് ചുരം കയറി. ഈ പതിനേഴ് എയർപിന്നാണ് ഇവിടെ ഉള്ളത്. പക്ഷെ പതിനേഴ് എയർപിൻ എന്ന് പറയുമ്പോ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അഡ്വഞ്ചർ ഒന്നും ഇല്ല. ചെറിയ എയർപിന്നാണ്. അത് റോഡ് നേരെയാണ് പോണത്. നമ്മൾ കുത്തനെ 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 ഇങ്ങനെയല്ല, ഇങ്ങനെ പരന്ന് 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 ഇങ്ങനെയാണ് പോവുക. അങ്ങനെ വലിയ സീൻ. റോഡിന്റെ സൈഡിൽ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങള്. എന്ന് വെച്ചാ ചുരം കയറി കയറി പകുതിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് വെള്ള ചാട്ടമുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, ശൂന്യമായി കിടക്കുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് പോയിട്ട് വരാം. ഇതായി കാണുന്നതാണ് കോവില്. ഇതിൻ്റെ അടിയിലാണ് വണ്ടി പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിന് മേലേക്കൊക്കെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. വീടൊക്കെ തോന്നുന്നു. അതിന് കയറി കയറി പോയി കഴിഞ്ഞാൽ എന്തോ കാണാനൊക്കെ തോന്നുന്നു. നമ്മളങ്ങോട്ട് പോകണമൊന്നുമില്ല. ഇവിടുത്തെ ചെറിയ ചായക്കടയിലെ ചായയാണ് അടപ്പത്താണ് വെച്ചുള്ളത്, ചുക്ക് കാപ്പി.
ഒരു ചുക്ക് കാപ്പി കുടിക്കാന്ന് വെച്ചു, നല്ല ടേസ്റ്റാ. എന്ത് കുരങ്ങനെ? കളറാണോ വൈറ്റ് ആണോ? വൈറ്റ് കുരങ്ങനെ. ഇത് ഇഷ്ടം പോലെ, ഇത് ഇഷ്ടം പോലെ കാണാനുള്ളതാ. ഇവിടെ വരുമ്പോ കുരങ്ങന്മാർക്ക് കായ് നുറുക്കില്ലേ, അതൊക്കെ കണ്ടില്ലേ ഇട്ട് കൊടുത്തേക്കണ. ഇവർക്ക് തിന്നാൻ വേണ്ടി ഇട്ട് കൊടുത്തുള്ളൂ കേട്ടാ. കായ് നുറുക്കിന്റെ വേസ്റ്റാന്ന് തോന്നുന്നു, ഇഷ്ടം പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കാൻ പറ്റുമെന്തോ ചായക്ക് കടിയിട്ട്. ദിനേശനെ തൊടാൻ പോണ്ട്, തൊടണ്ടട്ടാ, ചിലപ്പോ കൊണ്ട് ചാടും. പിന്നെ കൂട്ടാക്രമം കൂട്ടാക്രമം. ചെറിയ കുട്ടിയല്ലേ ഇത്, ഇവർക്ക് ഇട്ട് കൊടുത്തല്ലോടാ തിന്നാന്. നമ്മളൊക്കെ ഫാമിലി, നമുക്കൊരു ആൾക്കാർ. നല്ല രസമുണ്ട് ഈ സ്ഥലം കാണാൻ, പ്രത്യേക ഒരു വൈബ്. ചായ ഒരു വൈബ് തന്നെ, ചുക്ക് കാപ്പി പ്രത്യേക ടേസ്റ്റ്, ഒരു എരിവ്, നല്ലൊരു എരിവുണ്ട്, നല്ല രസമുണ്ട് കുടിക്കാൻ. നല്ല തണവവിടെ, അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാറ് ഭാഗത്തുമ്പോഴേക്കും നല്ല തണവ് കൂടി കൂടി വരും. നമ്മൾ ഇപ്പം ഏകദേശം മൂന്നാറിനോട് അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് കണ്ടു. വണ്ടിയുടെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തു. കണ്ടില്ലേ, നല്ല അടിപൊളി കിടിലം വ്യൂ പോയിന്റാണ്. കടകളൊക്കെ ഓപ്പണായി വരണുള്ളൂ. അപ്പോൾ സമയം ഒരു ഒമ്പത് മണിയായി. ഇപ്പം ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ കാണാം നല്ല കിടിലം സ്ഥലമാണ് കേട്ടോ ഇവിടെ. കണ്ട എന്ത് രസമല്ലേ. അപ്പോൾ കോടമഞ്ഞൊക്കെ കുറച്ചുള്ളൂ, മേഘം തോന്നുന്നത്. തേയിലത്തോട്ടങ്ങളാണ് മൊത്തം. കടകളൊക്കെ ഓപ്പണായി വരണുള്ളൂ, അതൊക്കെ എല്ലാം സെറ്റ് ചെയ്യണുള്ളൂ. ഓ മൂന്നാറ് കാപ്പി എടുക്കാ? കാപ്പി ഒരു കാപ്പി തരും. അഞ്ച് മിനിറ്റ് ആവും, വെയിറ്റ് ചെയ്യാം. ഇവിടെ കാപ്പിയുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചായ കിട്ടും. അപ്പോൾ ചായ കുടിക്കാം. നല്ല തണവുണ്ട് ഇവിടെ. ഇവിടെ കുറേ ചോക്ലേറ്റ് ഒക്കെ മേടിക്കാൻ കിട്ടും. കട പൂട്ടിയിട്ടേക്കാണ്, നമ്പറൊക്കെ ഇതിലുണ്ട്. ജെയ്സൺ ചോക്ലേറ്റ്സ്, ഒരു ഡിഫറെൻറ്റ് ചോക്ലേറ്റാണ് വരിക. പിന്നെ ഇത് എന്തൊക്കെയാണ് കുറേ തേയില. ഇതെന്താണ് സംഭവം എന്ന് അറിയില്ല കേട്ടോ. രസമുണ്ട് കാണാൻ. സ്റ്റൗ കത്തിക്കുന്നുണ്ട്. സ്റ്റൗ എന്തായാലും മാങ്കോടെ എന്തൊക്കെയുണ്ട്. മാഗി എത്ര രൂപ? എത്ര രൂപ? വെജ് ഒക്കെ അല്ലേ? അപ്പോൾ അതാ നമുക്കൊരു ചായ കിട്ടി.
ഇപ്പോൾ നമ്മൾ പോകേണ്ട മാപ്പാണ് ദേവികുളം നേരെ മൂന്നാർ നേരെ സൂര്യനെല്ലി കൊളുക്കുമല ചിന്നക്കനാല. ചിന്നക്കനാല് ഭാഗമാണ്, അത് അരിക്കൊമ്പൻ്റെ നാട്. അവിടുത്തെ വീടൊക്കെ കണ്ടില്ലേ, രണ്ട് പാറയുടെ ഇടയിലൊരു വീട്. ഇപ്പോൾ ഇവിടെ ഒമ്പത് മണി കഴിഞ്ഞു, ഇപ്പോഴും കോട ഇങ്ങനെ വരികയാണ്, കണ്ടില്ലേ, എന്ത് രസമാണ്. ഇപ്പോൾ മേലെ നിന്ന് ഇങ്ങനെ കോടമഞ്ഞ അടിക്കിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരികയാണ്. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞാൽ റോഡും മൂടും തോന്നുന്നു. ചെറുതായിട്ടൊക്കെ മലയുടെ മേലെ വെള്ളം ഇട്ടുണ്ട്. ഇവിടെ മഴയൊക്കെ പെയ്യണ സിറ്റുവേഷനാണ്. ആയി കുറെ കടകള്, തണ്ണിമത്തൻ ഇതൊക്കെ കുറേ ഉണ്ട്. ഈ കാണുന്നൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പൊ വെള്ളമൊന്നുമില്ല, കാര്യമായിട്ടൊരു മഴ ഇവിടെ ലഭിച്ചിട്ടില്ല മൂന്നാറില്. വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് ഇറങ്ങാനെ. ഇവിടുത്തെ മലയുടെ ഒരു വ്യൂ പോയിന്റ് ആണ് കാണുന്നത്. അടിഭാഗത്തൊക്കെ ഗംഭീര മഞ്ഞാണ്, എന്തോരം മഞ്ഞ ഇറങ്ങിയേക്കണ്. ചെറിയ ചെറിയ കടകളാണ് ഇവിടെ ഉള്ളത്. കുറെ കുറെ സംഭവങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയാണ്. കണ്ടോ, തൊപ്പികളൊക്കെ ഉണ്ട്, വെറൈറ്റി കോട്ടുകൾ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട്, നല്ല വെറൈറ്റി കേട്ടോ. പുഴുങ്ങിയ കമ്പം അമ്പത് രൂപ വരാൻ തോന്നുന്നു. നെല്ലിക്ക, പൈനാപ്പിള്, ചെറിയ ചെത്തിയ മാങ്ങയുണ്ട് ഇവിടെ. ഇളനീരൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ കൊടുക്കണം. നല്ല കിടില ഇളനീര്. ഇത് കണ്ടില്ലേ തൂക്കിയിട്ടേക്കണ, നല്ല രസമുണ്ട് കാണാൻ. അവിടെയൊക്കെ തന്നെ ഗംഭീര മഞ്ഞ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ മഞ്ഞൊക്കെ ഇങ്ങോട്ട് നന്നായി വരും. ശ്ശേ, വണ്ടി അവിടെ നിർത്തായിരുന്നുള്ളാ. അവിടെ നിർത്തുകയാണെങ്കിൽ മഞ്ഞ് കിട്ടിയേനെ. ഇവിടെ തീരെ മഞ്ഞില്ല. അത് അവിടെ അല്ല മഞ്ഞല്ലോ, നമ്മളെടുത്ത്
അതല്ലടാ, അത് നോക്കുമ്പോ ഇനിയിപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ മഞ്ഞാവും.
ഇവിടെ മഞ്ഞാവൂലേ?
അതാണ് പ്രശ്നം.
ആ അത് ശരി.
അങ്ങനെ ഉണ്ട്, നമ്മുടെ വ്യൂ കിട്ടുന്നില്ലേ,
ആ ശരി, അവിടെ നന്നായി കൂടുതലുണ്ടല്ലേ മഞ്ഞ്.
അതേ മഞ്ഞ് ഇവിടെ ഉണ്ട്.
ഇവിടെ ആ മഞ്ഞ് ഇവിടെ ഉണ്ടല്ലേ?
ഇനിയിപ്പോ അവിടെ പോയിട്ട് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര മഞ്ഞാവും.
അത് ശരിയാ. മഞ്ഞ് നമ്മൾ നിക്കണ ഭാഗത്തൊക്കെ മഞ്ഞാണുള്ളത്. പക്ഷെ അവിടെയൊക്കെ നന്നായി കാണാൻ പറ്റുന്നുണ്ട് മഞ്ഞ്. മലയുടെ മേലൊക്കെ നല്ല മഞ്ഞാണ്. പക്ഷെ ഞങ്ങൾ നിക്കണ സ്പേസ് മാത്രം മഞ്ഞില്ല, നല്ല ക്ലാരിറ്റി. കുറച്ചുകൂടി നടന്നു പോയി കഴിഞ്ഞാലേ അവിടെ ഇങ്ങനെ മലയുടെ അറ്റത്ത് നിന്ന് ഇങ്ങനെ മഞ്ഞിങ്ങനെ റോട്ടിൽ കയറി കയറി വരുന്നുണ്ട്. കിടിലം വ്യൂ പോയിന്റ് ആണ്. പിന്നെ മലയുടെ മേലൊക്കെ ഫുള്ള് കോടമഞ്ഞാ. എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കൂടെ ഞുഴഞ്ഞ് കിടക്കണം പുറത്തേക്ക് വ്യൂ പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട്. രഥം ഇവിടെ സൈഡിൽ വെച്ചേക്കാണ്. ഇവിടെ ഒരുപാട് വണ്ടികളെല്ലാവരും ഇങ്ങനെ പോകുന്ന ആൾക്കാരെല്ലാവരും വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല കോടമഞ്ഞ് കാണുമ്പോൾ ഇങ്ങനെ ആർക്കായാലും വണ്ടി നിർത്താൻ തോന്നുമല്ലോ. ചില വണ്ടികളൊക്കെ വന്നുള്ളത് നല്ല കളർ ഗേൾസുകളും ഉണ്ട്. ചെറിയൊരു കടയാണ് ഇവിടെ. ഉപ്പിലിട്ടതും പിന്നെ ചായ, ഓംപ്ലേറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കടയിൽ. ഒരെണ്ണം തന്നെ ഉള്ളൂ. വ്യൂ പോയിന്റ് അടുത്തൊരു ചെറിയ കട, നല്ല രസമാണ്.
കുറേ ബൈക്ക് റൈഡേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ ഇഷ്ടം പോലെ. ഡാ ഇതെന്താണ് സംഭവം? റോക്സ് കേവ്സ് ഒരു സംഭവം കിട്ടില്ലല്ലോ. ഹൈ, ഉള്ളി കയറാൻ പറ്റുമോ? എന്താടാ അത്? കേവാ? അയ്യോ സ്മെല്ലല്ലോ. ഇത് കള്ളൻ ഗുഹയാണോ? കള്ളന്റെ കള്ളൻ ഗുഹ.
ടോർച്ചടിക്ക്.
ഏ ഇത് ഞാൻ കണ്ടില്ല കേട്ടാ വരുമ്പോ. ടോർച്ചിന് വലിയ പവറൊന്നുമില്ല. നോക്കി നോക്കാം. അടിച്ചളിയുണ്ട് കേട്ടോ, വെള്ളം ഒഴുകണുണ്ട്. ആ അത്ര ഉള്ളോ
ഇതൊരു കള്ളന്മാരുടെ ഗുഹയാണ്.
കള്ളന്മാരെ ഗുഹ അല്ലേ?
കള്ളന്മാരുടെ ഒരു ഗുഹയാണിത്.
ആ
പണ്ട് കാലത്ത് മോഷണം നടത്തിയിരുന്ന ആൾക്കാര് കയറി ഒളിച്ചിരുന്ന സ്ഥലം.
ഒളിച്ചിരുന്ന സ്ഥലല്ലേ. വവ്വാലൊക്കെ ഉണ്ട് തോന്നുന്നു അതിൻ്റെ ഉള്ളില്. വെറുതെ ഇത്ര ആൾക്കാർ അവിടെ നിൽക്കണില്ലേ? വായ പോവാ. ശരിക്കും ഈ സംഭവം ഞാൻ കണ്ടില്ല, റോക്സ് കേവ് എന്ന് പറഞ്ഞ സംഭവം. ഞാനിത് പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് കാണുകയാണ് ഇവിടെ. ഞാൻ കുറേ നാളായി വരണം എന്നൊക്കെ വിചാരിക്കണം ഇവിടേക്ക്, പക്ഷേ എനിക്കിത് എവിടെ കൃത്യമായിട്ട് അറിയണ്ടായിരുന്നില്ല. പക്ഷേ യാദൃശ്ചികമായിട്ട് ഇതിന് മുന്നേ വന്ന് പെട്ടു. സംഭവം ഉള്ളിലേക്ക് വേറെ ഒന്നുമില്ല, ചെറിയൊരു ഗുഹ മാത്രമാണ്. നല്ല രസമുണ്ട്. പടികെട്ട് ഉള്ള കാരണം കാണാൻ പറ്റി. ദിനേശൻ കാണിച്ചു തരിക ചെയ്ത്. അതേ മഞ്ഞിതാ കൂടി കൂടിയിതാ വരണം. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ അടിഭാഗം മൊത്തം മഞ്ഞാവും. മഞ്ഞിതേ കൂടി, മഞ്ഞ് കൂടി. പുറത്ത് പിന്നെ ഒരു രക്ഷയില്ല. ആൾക്കാർ നിൽക്കുമ്പോൾ തന്നെ അറിയാം, ബാക്ക്ഗ്രൗണ്ട് ഒന്നും കാണുന്നില്ല, ഫുള്ള് ബ്ലറായി. വ്യൂ പോയിന്റ് കണ്ടില്ലേ, ഫുള്ള് മാറി തുടങ്ങി. ഒരു അഞ്ച് മിനിറ്റ് കൂടി നിൽക്കുകയാണെങ്കിൽ കിടലിനായനെ കോടമഞ്ഞ്. ഇത് വേറെ ആളെ വണ്ടിയല്ലേ? ആരെ വണ്ടിയാ?
ആ പിള്ളേരുണ്ട്.
പിള്ളേരെ വണ്ടി മേടിച്ചിട്ട് റീൽ ചെയ്യാല്ലേ? പൊളി പിള്ളേരാണ്, മൈൻഡാണ്.
പോവാ.
പതുക്കെ തെറിക്കാ, കഷ്ടപ്പെട്ട് കയറാൻ തോന്നുന്നല്ലേ. കയറാൻ പറ്റുന്നില്ല ചേച്ചിക്ക്. ആ റീൽ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. സംഭവം പൊളി തന്നെ. ആ ഓടിക്കാൻ അറിയില്ല അവന്. ആ പോട്ടെ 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 പോട്ടെ, തകർക്ക് തകർക്ക് ടാറ്റാ. റേറ്റ് ഇപ്പം എന്താ അറിയാനുള്ളത്?
രണ്ട് ലക്ഷം ഉറുപ്പിക.
ഏ രണ്ട് ലക്ഷം രൂപ അത്രയല്ലേ ഉള്ളൂ, ചെറിയ റേറ്റാ.
രണ്ട് ലക്ഷം.
ആ ഇപ്പോൾ മഞ്ഞ് കുറഞ്ഞു. ഒരു ചെറിയ ടൈമിങ്ങിലാണ് മഞ്ഞ് ഇവിടെ വരുന്നത്. ആ ടൈമിങ് കഴിഞ്ഞപ്പോൾ കണ്ട് കുറഞ്ഞു. റോഡിന് മേലേക്ക് എല്ലാം കയറി കയറി പോവാണ്. ഇവിടെ കണ്ട ക്ലാരിറ്റി വന്നു. വാടാ മഞ്ഞൊക്കെ പോയി, ഇനി അടുത്ത മഞ്ഞിലോട്ടേക്ക് പോവാ. വാ.
ഈ ഭാഗങ്ങളൊക്കെ എത്തിയപ്പോ കോടമഞ്ഞിന്റെ ഒക്കെ അത് കുറഞ്ഞു. ഇപ്പോ ഫുള്ള് നല്ല ക്ലാരിറ്റിയിലായിട്ടുള്ള തേയിലത്തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല രസമാണ് യാത്ര. നല്ല തണവാണ് മൂന്നാറിലിപ്പോ, അടിപൊളി തണവ്. ജാക്കറ്റില്ലാണ്ടൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഫുൾ കൈയൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്. മൂന്നാറിലേക്ക് എത്താനായി ചെറിയൊരു വ്യൂ പോയിന്റിന്റെ അടുത്തേക്ക് എത്തി. തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു കിടിലം വ്യൂ പോയിന്റ്. എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങാണ്. തേയിലത്തോട്ടങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാൻ ഒരു വീക്ക്നെസ് അല്ലേ. കുറച്ച് റിസ്ക് എടുത്താണ് അവരൊക്കെ ഇറങ്ങുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ ഒന്നും കോടമഞ്ഞില്ല. കോടമഞ്ഞ് അങ്ങ് മലയുടെ മേലെ കൂടെ അറ്റത്തേക്ക്, നേരത്തെ ഒന്നും കള്ളൻ്റെ കോട്ടല്ലേ, അവിടേക്കാണ് പോകുന്നത്. ഇവിടൊക്കെ ഈ പറഞ്ഞ പോലെ മൂന്നാറിലെ സെയിം കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ. ചായ, ബിസ്ക്കറ്റ്, പിന്നെ ഇവിടെ എണ്ണക്കടികളാണ് കൂടുതലുള്ളത് കേട്ടോ ഇവിടെ. പിന്നെ തൊപ്പികളും പിന്നെ ഉപ്പിലിട്ടതും പിന്നെ കമ്പ് സംഭവമില്ലേ, കമ്പ് ചോളം, ആ ഐറ്റംസൊക്കെയാണ്. ചോക്ലേറ്റും ഇതൊക്കെ ഉണ്ട്. കൂളിംഗ് ഗ്ലാസ് കിട്ടലും കൂളിംഗ് ഗ്ലാസ് ഉണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കുകയാണ്. നമ്മളിത് മനുഷ്യന്മാരതൊന്നും തോന്നില്ല കാണുമ്പോൾ, കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ, നല്ല അടിപൊളിയായിട്ട്. നമ്മളിങ്ങനെ ബസ്സിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ ഇതേ ഇവിടെയൊക്കെ എല്ലാവരും സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ തന്നെ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയിട്ട് പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അവിടെ ഫോട്ടോ എടുക്കണ കണ്ടില്ലേ, ഫോട്ടോ എടുത്ത് കൊടുക്കണല്ലോ, നല്ല എച്ച് ഡി നല്ല ക്ലാരിറ്റി പ്രിൻ്റൊക്കെ എടുത്ത് കൊടുക്കും കേട്ടോ അവിടെ. ദിനേശൻ വെയിറ്റിങ്ങിലാണ്. എന്തായാലും പോവാ മോനെ, തെറിയാ വാ. നമ്മളിപ്പോ ചെറുതായിട്ട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാർ മൂന്നാർ ഏകദേശം അടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, പോത്തിനെ സെറ്റ് ചെയ്തേക്കണ്. പിന്നെ അവിടെ ഒരു ആനേനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ അവിടെ ഇങ്ങനെ ആനേനെ കാണാൻ പറ്റും. കുപ്പി കൊണ്ട് നിറച്ചിട്ടൊരു ആന ഡിസൈൻ രസമുണ്ട് കാണാൻ. ഓ ബസ് റൂട്ടൊക്കെ ആയി. ചെക്ക് പോസ്റ്റ് എന്താ സംഭവം തോന്നുന്നു ഇവിടെ. മീശപ്പുലിക്ക് മലയ്ക്ക് പോണ ജീപ്പാന്ന് തോന്നണ കാണുക കേട്ടോ. മീശപ്പുലി മലയ്ക്ക് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ജീപ്പിലൊക്കെ റൗണ്ട് അടിക്കും. അത്യാവശ്യം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ വരും. അത്യാവശ്യം ടീംസ് പോകുന്നുണ്ട് ഒരു ജീപ്പിൽ, മൂന്ന് ജീപ്പിൽ ഫുൾ ആൾക്കാരായിട്ട്. ഇതാണ് ആന. നല്ല രസമുണ്ട് ഈ ഡിസൈൻ. മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ കാണേണ്ട ഒരു അടിപൊളി സംഭവം തന്നെയാണ് ഈ ഒരു കാഴ്ചകൾ. നമ്മളിപ്പോ ഒരു ടൗൺ ഏരിയക്കാണ് എത്തിയുള്ളത്. അപ്പൊ ആകണ്ടൊരു ഇടുങ്ങിയ പോലായി, ആകെ വണ്ടിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയി. മൊത്തം ഒന്ന് മൂന്നാറിന്റെ ഭംഗിന്ന് നോക്കൊന്ന് മാറി. അപ്പൊ നമ്മള് മൂന്നാർ ടൗണിലേക്കാണ് പോകുന്നത്. ഐ കിട്ടല വണ്ടിയല്ല പോണത്. രസമുണ്ട് വർക്ക്. വാ, ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞാണ്ട് പോവാ.